യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചതുപോലെ ഒന്നും നമ്മൾ തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടല്ല. എന്നാൽ ഇത് നമ്മുടെ രാഷ്ട്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പൗരന്മാരെന്നുള്ള രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ചുമതലയാണ്, അത് നമ്മുടെ അവകാശവുമാണ്. ഭരണഘടന നൽകുന്ന അവകാശമാണ്. ആ അവകാശമാണ് ഈ സമൂഹത്തിന് നന്മ ചെയ്യുവാനായിട്ട് നാം ഉപയോഗിക്കുന്നത്. അതിൽ ജാതിയെന്നോ മതമെന്നോ രാഷ്ട്രീയമെന്നോ ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവ് ഇന്ന് വരെ മലങ്കര സഭ കാണിച്ചിട്ടില്ല. അത് ധൈര്യമായിട്ട് പറയുവാൻ മലങ്കര സഭയ്ക്കെന്നും കഴിയും. ആ ഒരു അർത്ഥത്തിൽ നമുക്ക് ഉത്തരവാദിത്തങ്ങൾ വളരെയാണ്. എന്നാൽ നമ്മുടെ കഴിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും കേരളത്തിന് വെളിയിലുമുള്ള എല്ലാ സാമൂഹ്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ന് പരുമല ആശുപത്രിയുടെ ശുശ്രൂഷ വിപുലപ്പെടുത്തുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. അഭിനന്ദ തിരുമേനി, അധ്യക്ഷൻ തിരുമേനി പറഞ്ഞതുപോലെ ഈ കേരളത്തിലുള്ളത് മാത്രമല്ല, കേരളത്തിലെ പ്രത്യേകിച്ച് വെളിയിൽ ചെന്നൈ ഭദ്രാസനത്തിൽ അല്ലെങ്കിൽ കോയമ്പത്തൂരിനടുത്തുള്ള തടാകം ആശ്രമത്തോടടുത്തുള്ള ആശുപത്രിയും ഈ പരുമല ആശുപത്രിയുടെ സഹകരണത്തിൽ നടത്തുവാനായിട്ടുള്ള റിക്വസ്റ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് അഭിവന്ദ്യ കൂറിലോസ് തിരുമേനി. തിരുമേനി അതിനെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതാണ്. അതോടൊപ്പം തന്നെ ഇടുക്കി ഭദ്രാസനത്തിൽപ്പെട്ട ഒരു സെന്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലുണ്ട്. അതും അവിടെ ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നതാണ്. എങ്കിലും അവിടെ അതാവശ്യപ്പെട്ടതനുസരിച്ച് അവിടെയും പരുമല ആശുപത്രിയുടെ സേവനങ്ങൾ മറ്റാശുപത്രികളെ പോലെ ചെയ്തു കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മനുഷ്യ സ്നേഹനം, മനുഷ്യരുടെ ഉന്നമനം, നാടിൻ്റെ പുരോഗതി എന്നുള്ളത് കണക്കാക്കിക്കൊണ്ടാണ്.